സോ ഹേ ഗൈസ്, പുതിയേക്ക് എല്ലാ മച്ചാനും ഒരു. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ മൈൻക്രാഫ്റ്റ് let's play സീരീസും കാര്യങ്ങളായിട്ടാണ്. സോ ഇന്നെന്താണ് പരിപാടി വെച്ചാൽ, നമ്മളിപ്പോൾ ഉള്ളത് ഒരു കുറച്ച് നമ്മുടെ വേൾഡിൽ നിന്ന് കുറച്ച് ദൂരത്തേട്ട് മാറിയിട്ടാണ്. കാരണം നമ്മൾ കുറച്ച് ഒബ്സീഡിയൻ എടുക്കാൻ വേണ്ടി വന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം അത്യാവശ്യം ദൂരേട്ട് വന്നത് നമ്മുടെ വീടിൻ്റെ അവിടെ ഒന്നും ഒരു ലാവാ പൂളില്ലടേ. സോ അതാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സോ ഇവിടെ ആകുമ്പോൾ നമുക്കിത് അവിടെ നമുക്ക് അത്യാവശ്യം ലാവാ പൂളുണ്ട്. സോ ഇവിടെ നിന്ന് നമുക്ക് ആവശ്യത്തിന് ലാവയും സോറി ഒബ്സീഡിയനും കാര്യങ്ങളൊക്കെ എടുക്കണം. നമ്മളെന്തിനാ ഒബ്സീഡിയൻ എടുക്കുന്നത് വെച്ചാൽ നമുക്ക് കുറച്ച് സ്ഥലത്ത് പോർട്ടൽ കണക്റ്റ് ആക്കണം. ഒന്ന് ഇപ്പം ഞാൻ മെയിനായിട്ട് കണക്റ്റ് ആക്കാൻ പോകുന്നത് നമ്മുടെ എൻഡർ ഡ്രാഗൺ നമ്മൾ കൊല്ലാൻ വേണ്ടി പോവാണ്. സോ അപ്പോൾ നമുക്ക് ആ എൻഡ് പോർട്ടലിൻ്റെ അവിടെയൊക്കെ ഒരു പോർട്ടൽ റെഡിയാക്കണം. സോ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഇവിടുന്ന് നമ്മുടെ ഒബ്സീഡിയൻ കളക്ട് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ച് ഭയങ്കര പണിയായിരിക്കും. ഇല്ലടേ, ഇത് മറ്റേ ഡീപ് സ്ലേറ്റ് പൊട്ടിക്കുന്ന ലാഘവമുള്ളൂ കേസ്. പെട്ടെന്ന് പൊട്ടിക്കണ്ട, ഡീപ് സ്ലേറ്റ് പൊട്ടിക്കുന്ന ലാഘവം സുഖമായിട്ട് അങ്ങ് പൊട്ടിച്ചെടുക്കുകയാണ് ഞാൻ. പക്ഷേ ഇവിടുന്ന് എന്തായാലും ഞാൻ അത്യാവശ്യം തോനെ കളക്ട് ചെയ്യട്ടെ. ഇനിയിപ്പം നീ അങ്ങോട്ട് വരാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇനി എന്തായാലും ആവശ്യം നമുക്ക് വരും ചെയ്യാം. അധികം ദൂരമൊന്നുമല്ല, നമ്മുടെ ഇവിടുന്ന് ഒരു 50 ബ്ലോക്ക് മാറിയിട്ടാണിത്. പക്ഷേ ഇവിടെ നമുക്ക് ആണെങ്കിൽ നാല് ബ്ലോക്കറ്റ് ഡയമണ്ട് ഓറും കിട്ടി. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഇനി ഞാൻ എന്തായാലും വീട്ടിലെത്തിയിട്ട് കാണാം. ഞാനെങ്ങനെയാണ് എമറാൾഡ് ഒപ്പിക്കുന്നത് കാണിച്ചു തരാം. നമ്മുടെ മുറ്റത്തുള്ള സ്പ്രൂസ് ട്രീസൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ട്രേഡിംഗ് ഹാളിലെ, അത് മൊത്തം ഞാൻ ഇതേപോലെ അങ്ങ് വെട്ടും. 2 മരം 3 മരം അടുപ്പിച്ച് വെട്ടിയിട്ട് ഇതേപോലെ പ്ലാങ്ക് ആക്കിയിട്ട് ഇതിനെല്ലാം ഞാൻ പെട്ടെന്ന് അങ്ങ് സ്റ്റിക്കാക്കി മാറ്റും. ഇതൊക്കെ സ്റ്റിക്കാക്കിയിട്ട് നേരെ കൊണ്ടുവന്ന് നമ്മുടെ ഇവിടുത്തെ സ്റ്റിക്ക് ട്രേഡർ ഉണ്ട്, ഇയാളുടെ അടുത്ത് കൊണ്ടുപോയി അങ്ങ് വിൽക്കും. ഇയാൾ നമുക്ക് ഒരുപാട് എമറാൾഡ് തരും. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മൾ വീണ്ടും ആക്കും, വീണ്ടും വിൽക്കും. ഇത് തന്നെയാണ് നമുക്ക് പരിപാടി. ഞാനിത് മൊത്തം വിറ്റിട്ട് എനിക്ക് എത്ര പൈസ കിട്ടിയെന്ന് കാണിച്ചു തരാം. 2 വില്ലേജറും ലോക്കായിട്ടുണ്ട്. ഇവിടുത്തെ വില്ലേജറും ലോക്ക് ചെയ്തു, മണ്ടക്കോത്തെ ഇവിടുത്തെ വില്ലേജറും ലോക്ക് ചെയ്തു. നമുക്ക് 2 വുഡ് വർക്കറേ ഉള്ളൂ. അതുകൊണ്ട് ഇനി നമുക്ക് നമ്മുടെ ബാക്കിയുള്ള വുഡ് മൊത്തം നമുക്ക് ഇവിടെ എടുത്ത് വെക്കാം. അതേപോലെ സ്റ്റിക്കും ഇനി നമുക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ടി. സോ ഇപ്പം നമുക്കിതാ ഇത്രയും 35 എമറാൾഡ് കിട്ടി. സോ ഇതിനി നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് നമ്മുടെ അയ്യോ സോറി ഇയാൾക്ക് കൊണ്ടുപോയിട്ട് നേരെ കൊടുക്കുക. അപ്പോൾ ഇയാൾ 5 എമറാൾഡ് നമുക്ക് ഇത് തരും. അങ്ങനെ ഇത് നമുക്ക് ഇവിടുന്നൊരു സ്റ്റാക്ക് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് എൻഡിലോട്ട് പോകാനുള്ള മൊത്തം സാധനം ആയിട്ടുണ്ട്. സോ എമറാൾഡ് ഉണ്ടോ? എമറാൾഡ് ഇല്ല. പക്ഷേ എമറാൾഡ് ഉണ്ടെങ്കിൽ നമുക്കൊരു അൺബ്രേക്കിങ്ങിൻ്റെ സാധനമായിട്ട് നമ്മുടെ പാൻറ്റിലും കൂടി ഇട്ടായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ ആകെ നമ്മുടെ ടൂൾസിന് മൊത്തം ഞാൻ അൺബ്രേക്കിംഗ് ഇട്ടു. അതേപോലെ നമ്മുടെ ചെസ്റ്റ് പ്ലേറ്റിലും അൺബ്രേക്കിംഗ് ഇട്ടു. പിന്നെ നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഡേഷ് പ്ലേറ്റ് നോക്കിയാൽ കാണാം, അത് 13 ആയത്.
അതാ ഷേഡർ ഇട്ടതിൻ്റെ താടേ എന്താണെന്നറിയില്ല, ഞാനതാണ് ആ ഷേഡർ ഓഫാക്കിയത്. ആ ഷേഡർ ഇട്ടിട്ട് എന്താണെന്നറിയില്ല നമ്മളെ ഇതൊന്ന് പോയി. പിന്നെ ഞാൻ ഒന്നുകൂടി ഓണാക്കിയപ്പോൾ ദാ ഇങ്ങനെയാണ് കാട്ടുന്നത്. എന്താണെന്നറിയില്ല, 13 ദിവസമായി. ഞാൻ ഏകദേശം 500 ദിവസം സർവേ ചെയ്ത വേൾഡായിരുന്നത്. പക്ഷെ ഇപ്പം അത് വീണ്ടും 13 ദിവസമായി. 500 ദിവസമൊക്കെ ഞാൻ സർവേ ചെയ്ത് ഒറ്റയടിക്ക് 13 എന്ന് പറയുമ്പം ഒരു സങ്കടം. പിന്നെ നമുക്ക് അറിയാലോ നമ്മളെ ഇത് കഷ്ടപ്പെട്ടത്. പിന്നെ ഞാൻ ക്രിയേറ്റീവ് അങ്ങനത്തെ ഒന്നും പരിപാടിയൊന്നും ചെയ്തതല്ല കേട്ടോ. ഞങ്ങൾക്ക് കാണിച്ചു തരാവാണെങ്കിൽ കണ്ടോ, ഇതവിടെ ഒന്നുമില്ല. അങ്ങനെയാണ് ഇവിടെ you can earn achievements in this world എന്ന് കാണിച്ചു. You can earn എന്ന്. അത് നമ്മൾ അതൊന്നുമില്ല. ഇത് ആ ഷേഡർ ഇട്ടപ്പോൾ ആയതാണ്. സോ അതുകൊണ്ടാണ് ഞാൻ ആ ഷേഡർ ഓഫാക്കിയത്. സോ ഇനി പയച്ചു ആ ഡേയ്സ് പ്ലേഡ് എന്താ സാരമില്ല, 13 ആയാലും 500 ആയാലും ഒക്കെ കണക്കാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്താണ് പരിപാടി വെച്ചാൽ നമ്മളെ ബ്ലേസ് പൗഡർ എടുത്തിട്ട് നമുക്ക് നേരെ നമ്മുടെ എൻഡ് സിറ്റി കണ്ടുപിടിക്കാൻ പോവാം. നിങ്ങൾ ഈ ബ്ലേസ് എടുക്കാൻ പോയ വീഡിയോ ഒന്നും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം അത് പോയി കാണുക. ഓക്കെ, എന്നാലേ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവത്തുള്ളൂ. നിങ്ങളത് പോയി കാണുക. സോ അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഫസ്റ്റ് I of ender എറിയാൻ വേണ്ടി പോവാണ്. ഓക്കെ, how correct നേരെയാണ് പോകേണ്ടത്. സോ നമുക്ക് തുടങ്ങാം. തോന്നുന്നത് കേസ് ഇവിടെ ഒരു വില്ലേജ് ഉണ്ട്. മിക്കവാറും അതിലാവും നമ്മുടെ എൻഡ് പോർട്ടൽ. ചാൻസ് അതാണ്. വില്ലേജ് ഉണ്ടെങ്കിൽ അവിടെ സ്പോൺ ആവാൻ നല്ല ചാൻസ് കൂടുതലാണ്. സോ ഇവിടെ ആണെങ്കിൽ ഇവിടെ തൊട്ടടുത്തൊരു വില്ലേജ് ഉണ്ടാവും. അപ്പോൾ മിക്കവാറും അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇതാ കണ്ടോ, ഇതാ കണ്ടോ, പോകുന്നു കണ്ടോ, ഇതാ പോകുന്നു, ഇതാ പോകുന്നൊരു കുട്ടി. എവിടെ നിന്നാണോ എന്തോ. ഇതാ അവിടെ ആയിട്ടൊരു വില്ലേജ് ഉണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. അവിടെ എന്തായാലും ഇപ്പോൾ വില്ലേജേഴ്സ് ഒന്നും ഉണ്ടാവില്ല, കാരണം അത് നമ്മൾ തപ്പി ഇറങ്ങിയ വില്ലേജാണ്. പറഞ്ഞില്ലേ, ഈ വില്ലേജിൽ തന്നെയാണ് ഞാൻ അപ്പളേ പറഞ്ഞില്ലേ. സോ നമുക്കിനി ഇവിടുന്ന് നേരെ താഴത്തോട്ട് കുഴിച്ചിറങ്ങി നമുക്ക് പോയി കണ്ടുപിടിക്കാൻ കേസ് അത്. സോ ഇവിടുന്ന് നേരെ പോയാൽ കിട്ടേണ്ടതാണ്. ഇനി എന്തായാലും ഞാൻ നിങ്ങൾക്ക് അവിടെ എത്തിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, തപ്പി കേസ് ഞാൻ വീണ്ടും ഒരു ഡ്രിപ്പ് സ്റ്റോൺ കേവിലെത്തി. പക്ഷേ എന്നാൽ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ വെറുതെ ഡ്രിപ്പ് സ്റ്റോൺ കണ്ടുപിടിച്ചു. ഇവിടുന്ന് കുറേ അങ്ങ് എടുത്ത് പോയാൽ മതിയായിരുന്നു. സോ എന്തായാലും വന്ന സ്ഥിതിക്ക് വെറുതെ ഇട്ട് പോകണ്ട, നമുക്ക് ഇവിടുന്ന് കുറച്ച് കളക്ട് ചെയ്യാം.
ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ പോർട്ടൽ കണ്ടുപിടിച്ചു. ഏകദേശം തൊട്ടടിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ നേരെ കുറച്ചപ്പുറത്ത് മാറിക്കുഴിച്ച് കേസ്. സംഭവം എന്താ, അതാണ് ഓവർ വേൾഡ്. നേരെ ഇത്രയും ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. ഞാൻ കുറച്ച് അടിയിലോട്ട് പോയി. സോ എന്തായാലും നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് മാറിയിട്ടായിരുന്നു. നമ്മുടെ കുറേ എൻഡർപ്പേളും പോയി. ഇനി എന്തായാലും നമുക്ക് നേരെ ഇവിടുന്ന് പോയിട്ട് നമ്മുടെ സംഭവം കണ്ടുപിടിക്കാൻ. എൻ്റെ കയ്യിൽ ടോർച്ചില്ല. ഞാൻ പോയി കുറച്ച് കോളൊപ്പിച്ച് ടോർച്ച് ഉണ്ടാക്കിയിട്ട് വരാം, അതായിരിക്കും നല്ലത്.
കാണുന്നതാണ് പോർട്ടൽ. ഓക്കെ, ഇത് എടുത്ത് തന്നെയായിരുന്നു, നമുക്ക് അധികം ബുദ്ധിമുട്ടുണ്ടായില്ല. ആദ്യം നമുക്കിതങ്ങ് പൊട്ടിച്ച് കളയാം. Okay set. എൻ്റെ ഭാഗ്യത്തിനിവിടെ ഒറ്റ എൻഡർ പേളുമില്ല. നമുക്ക് ഈ ഭാഗ്യത്തിന് ഞാൻ കുറച്ച് സ്പെയർ കൊണ്ടുവന്നിട്ടുണ്ടായി. എൻ്റെ ഭാഗ്യം എനിക്ക് ആദ്യം അറിയുന്നതുകൊണ്ട് 12 എണ്ണം ക്രാഫ്റ്റ് ചെയ്തേക്കാം. സോ ഇനി നമുക്ക് നേരെ നമ്മുടെ പോർട്ടൽ അങ്ങ് ഓണാക്കാം. എന്തായാലും നമ്മൾ ഇന്ന് പോകുന്നില്ല, നാളെയാണ് പോകുന്നത്. സോ എന്തായാലും നമുക്ക് എന്തായാലും പോർട്ടൽ ഓണാക്കി ഇട്ടേക്കാം. അങ്ങനെ ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, പോർട്ടൽ ഓണായിട്ടുണ്ട്. സോ നമ്മൾ ഇന്ന് ഇറങ്ങുന്നില്ല. സോ ഇനി ഇതിന് താഴെയുള്ള ലാവ പൂട്ടിയേക്കാം. ഇത് ബഗ് റോക്ക് എഡിഷൻ ആയതുകൊണ്ട് ചിലപ്പോൾ അതിൽ ചാടുമ്പോൾ ഞാൻ നേരെ വീണ് വീണ് ലാവയിലോട്ടാവും. സോ അത് നമുക്ക് വരാതിരിക്കാൻ ആദ്യമേ ഇതങ്ങ് പൂട്ടിയിട്ടേക്കാം. ഒരു ടോർച്ച് അവിടെ അങ്ങ് വെച്ചേക്കാം, ചുമ്മാ ഇരിക്കട്ടെ. എന്നിട്ട് ഇവിടെയുള്ള ലാവ പൂട്ടിയിട്ടേക്കാം. ഇവിടെ നമുക്ക് ബെഡ് വെക്കണം. ആൻഡ് ഇവിടെയും കൂടി അങ്ങ് പൂട്ടിയിട്ടേക്കാം. ഇവിടുത്തെ ലാവ പൂട്ടി ഇവിടെ നമ്മുടെ പോർട്ടലും കൂടി കണക്ട് ചെയ്തേക്കാം. എന്നാൽ നമുക്ക് നാളെ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ്റും. അധികം ദൂരമൊന്നുമില്ല എൻ്റെ വീട്ടിൽ നിന്ന്, കുറച്ചടുത്താണ്. എങ്കിലും ഒരു സേഫ്റ്റിക്ക് നമുക്ക് ഇവിടെ കണക്ട് ചെയ്തിടാം. നമുക്ക് പെട്ടെന്നൊക്കെ പോയി വരണമെങ്കിൽ പോർട്ടൽ വഴി പോയി പോരാലോ. സോ ഞാനെന്തായാലും ഇവിടെ പെട്ടെന്നൊരു പോർട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ പോർട്ടലും റെഡി ആയിട്ടുണ്ട്. സോ ഇനി ഇത് കത്തിക്കാൻ എൻ്റെ കയ്യിൽ ഫ്ലിൻ്റ് ആൻഡ് സ്റ്റീലില്ല. എനിക്ക് അപ്പോഴേ തോന്നി ഫ്ലിൻ്റ് ആൻഡ് സ്റ്റീൽ ഞാൻ എടുത്തിട്ടില്ലെന്ന്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിൻ്റെ ഒരു ഫോട്ടോ എന്തായാലും എടുത്ത് വെച്ചേക്കാം. നമ്മുടെ കോർഡിനേറ്റ്സ് എന്തായാലും ആവശ്യം വരുമല്ലോ. സോ നമുക്കിവിടെ ഒരു സ്ക്രീൻഷോട്ട് അങ്ങ് എടുത്ത് വെച്ചേക്കാം. അങ്ങനെ നമ്മുടെ അയണും ഫ്ലിൻറ്റും തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇവിടുത്തെ ബുക്ക് ഷെൽഫിൻ്റെ ഏരിയ കിട്ടി. അതിനർത്ഥം നമുക്കിവിടെ നമ്മുടെ ആർമർ ട്രിമ്മ് കിട്ടും. ഒരു ട്രിം എനിക്ക് കിട്ടി. ഇവിടുന്ന് ഒറ്റ ട്രിമ്മാണോ രണ്ട് ട്രിമ്മാണോ കിട്ടുക എനിക്കറിയില്ല. സോ എന്തായാലും നമുക്കൊന്ന് തപ്പി നോക്കാം. മണ്ടയിലൊരു പെട്ടി ഉണ്ടാവും നമ്മുടെ ബുക്ക് ഷെൽഫിൻ്റെ ഇടയിലായിട്ട്. സോ ഇവിടെ എവിടെയെങ്കിലും ഒരെണ്ണം കാണുമല്ലോ. അതാ ഈ ഭാഗത്തുണ്ട്. ഓക്കെ, അതാ ഇവിടെ ഒരെണ്ണം പെട്ടിയുണ്ട്. ഇതിനകത്ത് എന്തുണ്ടെന്ന് നമുക്ക് നോക്കാം. തുറന്ന് നോക്കുമ്പം ഓക്കെ, ഇതെനിക്ക് കിട്ടി ആർമർ ട്രിമ്മിന്. പിന്നെന്തോ ഷാർപ്പ്നെസ് 3 പവർ 4 അയവ, അത് നല്ല ബുക്കാണ്. ബാക്കി അങ്ങനെ നമ്മുടെ അയണും കിട്ടി, അതേപോലെ നമ്മുടെ ഫ്ലിൻറ്റും കിട്ടി. ഫ്ലിൻറ്റ് കിട്ടാൻ നമ്മൾ ഈ കേവിലോട്ടറ്റം വേണ്ടി വരുന്നു ഈ ഗ്രാവൽ കിട്ടാൻ. സോ ഗ്രാവൽ കിട്ടി, അത് വെച്ച് പൊട്ടിച്ച് പൊട്ടിച്ച് ഫ്ലിൻറ്റും ഉണ്ടാക്കിയ ഒരു ഫ്ലിൻറ്റ് ആൻഡ് സ്റ്റീൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. സോ ഇനി ഇത് കൊണ്ടുപോയി നേരെ നമ്മുടെ പോർട്ടൽ അങ്ങ് ലൈറ്റ് ചെയ്തേക്കാം. ഓക്കെ സെറ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് നാളെ പോയി ഡ്രാഗനെ കൊല്ലാം. ഇന്നിപ്പോൾ എന്തായാലും ഇത്രയും മതി. സോ ഇന്ന് നമ്മുടെ പോർട്ടൽ കണ്ടുപിടിച്ചു, നമ്മുടെ നെതറും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് നമ്മുടെ വീട്ടിൽ കണക്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇനി അടുത്ത എപ്പിസോഡ് കാണാം. അടുത്ത എപ്പിസോഡ് നമുക്ക് ഡ്രാഗനെ കൊല്ലണം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ, ബൈ ബൈ എല്ലാവർക്കും. ഓക്കെ, അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഡ്രാഗനെ കൊല്ലുക. അപ്പോൾ എല്ലാവരും സെറ്റായിരിക്കാൻ നിങ്ങളുടെ ഒരു പവറും കൂടി എനിക്ക് വേണ്ടി വരും. സോ അത്രയേ ഉള്ളൂ. അടുത്ത എപ്പിസോഡ് കാണാം. Tata, bye bye.